അപ്പോൾ ഏറ്റവും കൃത്യം വോട്ടിംഗ് റിസൾട്ട് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോട്ടോ. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ വോട്ടിംഗ് കറക്റ്റാണ്, ഞാൻ ഇതുവരെ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ എവിക്ഷനും കറക്റ്റാണ്. അപ്പോൾ ഈ വോട്ടിംഗ് റിസൾട്ടും അതുപോലെ കറക്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വോട്ടിംഗ് റിസൾട്ട് വിശ്വസിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അനുമോൾ തന്നെ വീണ്ടും കയറിയിരിക്കുകയാണ് ഒന്നാം സ്ഥാനത്തോട്ട്. അനുമോൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്നത് 17,233 വോട്ടുകൾ അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അനീഷാണ്. അനീഷിന് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്നത് 17,123 വോട്ടുകൾ അനീഷ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഷാനവാസാണ് തുടരുന്നത്. ഷാനവാസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇല്ലെങ്കിൽ പോലും മൂന്നാം സ്ഥാനം ഇതുവരെ ആർക്കും വിട്ടുകൊടുക്കേണ്ട, അവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട് നമ്മുടെ ഷാനവാസ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 14,800 വോട്ടുകൾ ഷാനവാസിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അക്ബറാണ്. അക്ബർ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നാലാം സ്ഥാനം അക്ബർ, ഷാനവാസ് ഇനി അക്ബറെ മലത്തി അടിക്കുന്നു എന്ന് അറിയത്തില്ല, എന്തായാലും കണ്ടറിയാണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പൊ നാലാം സ്ഥാനം കരസ്ഥമാക്കിയുള്ളത് നമ്മുടെ അക്ബറാണ്. അക്ബറിന് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്നത് 13,890 വോട്ടുകൾ അക്ബറിന് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചാം സ്ഥാനം നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ളത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് എന്തായാലും നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടെന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ നമ്മുടെ വോട്ടിൽ കണ്ടുവന്നത് സാബുമാനായിരുന്നു അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ സാബുവിനെ മലത്തി അടിച്ചുകൊണ്ടാണ് നമ്മുടെ ലക്ഷ്മി ഇപ്പൊ അഞ്ചാം സ്ഥാനം കയറിയിട്ടുള്ളത്. ലക്ഷ്മി ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്നത് 13,545 വോട്ടുകൾ ലക്ഷ്മിക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സാബുമോൻ. സാബുമോൻ ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് 13,078 വോട്ടുകൾ മാത്രമേ നമ്മുടെ സാബുമാന് കിട്ടിയിട്ടുള്ളൂ. ഇനി പറയാൻ പോകുന്ന രണ്ട് പേര് നല്ല ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുമുള്ള രണ്ട് പേരെന്ന് പറയുന്നത് നമ്മുടെ നിവിനും അതുപോലെ തന്നെ പിന്നിയുമാണ്. നിവിൻ ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് 997 വോട്ടുകൾ മാത്രമേ നമ്മുടെ. അത് മാത്രമല്ല ചുരുങ്ങിയ വോട്ട് വ്യത്യാസത്തിൽ നിൽക്കുന്നതാണ് നമ്മുടെ ബിന്നി എന്ന് പറയുന്ന ആള്. ഈ വരുന്ന ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അടിച്ച് പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. അഥവാ ഡബിൾ എവിക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ബിന്നി തന്നെയായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യത. ബിന്നിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്നത് 12,653 വോട്ടുകൾ ബിന്നിക്ക് ഇതുവരെ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഏറ്റവും കൃത്യ ലൈവ് വോട്ടിംഗ് റിസൾട്ട് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ.